നമസ്കാരം. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട kollam sudhi ചേട്ടൻ്റെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിനമാണെന്ന്, അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്ന വീടിൻ്റെ പാലുകാച്ചലാണെന്ന്. അദ്ദേഹം നമ്മളുടെ ഒപ്പമില്ല എന്നുള്ളത് ഒരു വിഷമം തന്നെയാണ്. എങ്കിലും അപ്പോൾ ഈ സ് വീട് വെച്ചു കൊടുക്കാൻ നേതൃത്വം കൊടുത്തത് kerala home designs എന്ന് പറയുന്ന ഒരു Facebook കൂട്ടായ്മയാണ്.
അതെ.
നിങ്ങൾക്ക് ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
നമുക്കൊരുപാട് സന്തോഷം, ഒത്തിരി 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 സന്തോഷം. ഒരു ഒരു നല്ല കാര്യത്തിന് ഇറങ്ങി തിരിച്ച് അത് അതിൻ്റെ പൂർണ്ണ സംതൃപ്തിയിൽ ഒരു നെഗറ്റീവ് പോയിൻറ്റ്സും ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത് എന്നുള്ളതിൻ്റെ ഒരു ആത്മസംതൃപ്തിയുണ്ട്. കൂടെ Sudhi ഇവിടെ ഇല്ല എന്നുള്ള വലിയൊരു വിഷമം, വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താ പറയുക നികത്താൻ കഴിയാത്തൊരു വലിയൊരു വിഷമം അതിൻ്റെ കൂടെയുണ്ട്.
എന്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നത്?
തീരുമാനം ഞങ്ങൾ എടുക്കുന്നത് വെച്ചാൽ നമ്മൾ Sudhi മരിച്ചതിന് ശേഷമാണ് സുധിയുടെ സ്റ്റാർ മാജിക്കിൽ അതേപോലെ മറ്റ് പല സ്ഥലങ്ങളിലും സുധിയുടെ കുടുംബത്തിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ വീടെന്ന ആഗ്രഹത്തിനെ കുറിച്ചൊക്കെ പറയുന്ന വീഡിയോസ് ഞങ്ങൾ കണ്ടത്. ആ സമയത്താണ് ഞങ്ങളിങ്ങനെ സുധിക്കൊരു വീടുണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത്, സുധിയുടെ കുടുംബത്തിനൊരു വീടുണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത്.
ഉം. ഉം.
അത് പ്രകാരം നമ്മൾ Facebook ഇലൊരു പോസ്റ്റ് ചെയ്തു. ഞങ്ങളിങ്ങനെ ആരെങ്കിലും, നമുക്കറിയില്ലല്ലോ ഇവരെ അടുത്ത് എങ്ങനെ റീച്ച് ചെയ്യും അറിയില്ല.
ഉം.
അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് ടിനി ടോമുമായിട്ട് സംസാരിച്ചു. ടിനി ടോം ഞങ്ങളെ ഫ്ലവേഴ്സിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. അവിടെ വെച്ചൊരു മീറ്റിംഗ് നടത്തി വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളൊരു അഗ്രിമെൻറ്റിലെത്തുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട ബിഷപ്പ് നമുക്ക് സ്ഥലം സൗജന്യമായിട്ട് തന്നു. നമ്മൾ വീട് പണിയായിട്ട് മുന്നോട്ട് പോയി. അതിനിടയിൽ നമുക്ക് നമ്മളെ അഗ്രിമെൻ്റ് ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറണ്ടും വെള്ളം നമുക്ക് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് അതുപോലെ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് ചെയ്തു തന്നു.
ഉം.
ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളെ ഗ്രൂപ്പിലെ അംഗങ്ങൾ തന്നെ വളരെ മനോഹരമായിട്ട് ചെയ്തു. നിങ്ങൾ വീടിനകത്ത് കയറിയിട്ടില്ല എനിക്കറിയാം. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ മനോഹരം എന്ന വാക്കിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം. ഈ ഗ്രൂപ്പിലെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് എത്ര പേര് അങ്ങനെ ഒരു
അത് ഏകദേശം അതിനകത്ത് ഒരു ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ആൾക്കാരുണ്ട്.
ഉം.
അതിലെല്ലാവരും ഒന്നും അതിനകത്ത് ഇതായിട്ടുണ്ടായിരിക്കില്ല. എന്താ വെച്ചാൽ പൈസ സാമ്പത്തികമായിട്ട് ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മാനസികമായിട്ടൊക്കെ നമ്മൾ കൂടെ നിന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പിൽ കമൻറ്റായിട്ടും നല്ല വാക്കുകളായിട്ടൊക്കെ കൂടെ നിന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ദിവസക്കൂലിക്ക് പോകുന്ന ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോപ്പുകളുള്ള ആൾക്കാർ സാധനങ്ങൾ സ്പോൺസർ ചെയ്തിട്ട് അങ്ങനെ ചെയ്താണ് ഇവിടെ.
ഏ, ഈ ഇത്രയും ഭംഗിയുള്ളൊരു വീട് ഉണ്ടാക്കിയെടുക്കാൻ എത്ര ബഡ്ജറ്റ് ആയിട്ടുണ്ടാവും നമുക്ക് ഏകദേശം?
നമുക്ക് ആൾമോസ്റ്റ് അറൗണ്ട് ട്വൻറ്റി നമുക്ക് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് പറയാൻ പറ്റില്ല.
ആ.
എന്ന് വെച്ചാൽ മാൻ പവേഴ്സ് കുറേ ഇതിനകത്ത് ചെയ്തിട്ട് പിന്നെ കുറേ സാധനങ്ങൾ കുറേ ആൾക്കാർ തന്നിട്ടുണ്ട്.
ഉം.
അതിനൊന്നും പ്രൈസൊന്നും നമുക്കറിയില്ല.
ഉം.
എന്നാലും ഒരു അറൗണ്ട് ട്വൻറ്റി ലാക്സ് എന്തായാലും നമുക്ക് സ്പെൻഡ് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും നമ്മൾ.
ഉം. ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ ഇവർക്ക് ആ വീട് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ എന്തായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ?
അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
അവരൊന്നും മാത്രമല്ല കേട്ടോ, സിൻസിയറായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളെ ആദ്യം മുതൽ ഇതിന് ഇൻവോൾവ് ആയ ട്വൻറ്റി ഫോർ ചാനലോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ആൾക്കാരോ അവരാരും ഇങ്ങനൊരു മനോഹരമായ വീട് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
അത് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വീട് കൊടുക്കാൻ പറ്റി.
ഉം.
അത് അടിപൊളിയായിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്തു.
നമ്മളുടെ ഉള്ളിലെ എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ്
എല്ലാം ഉണ്ട്, എല്ലാ ഫർണിച്ചേഴ്സും എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ നമ്മുടെ
സുധിച്ചേട്ടനില്ല എന്നുള്ളൊരു വിഷമം മാത്രം, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഉം.
അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഭയങ്കര ഹാപ്പി അല്ലേ?
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
നമ്മൾ ഏറ്റെടുത്തൊരു കാര്യം.
നമ്മൾ അതെ അതെ നമ്മളത് നമ്മളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവർ അവരത് പാതി വഴിയിൽ ഇട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നെഗറ്റീവ് അടിച്ച ആൾക്കാരുണ്ട്.
ഉം.
അവർക്കൊക്കെ ഉള്ളൊരു നല്ല റിസൾട്ടും കൂടെയാണത്.
ഈ kerala home designs എന്നുള്ള പേര് ഏഹ്, പലപ്പോഴും അങ്ങ് മുങ്ങിപ്പോയ പോലെ തോന്നിയിട്ടുണ്ട്. എല്ലാവരും ഫ്ലവേഴ്സ് ചാനലാണ് ഇത് ചെയ്യുന്നതെന്നുള്ളൊരു
ആദ്യകാലങ്ങൾ അത് സി ഫ്ലവേഴ്സ് ചാനൽ അതുപോലെയല്ല, നമ്മളെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ കൂട്ടായ്മ. ഫ്ലവേഴ്സ് ചാനൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ചാനലാണ്. അപ്പോൾ അവർ ആദ്യം അനൗൺസ് ചെയ്തുകൊണ്ട് അവരെന്നെയാണ് അത് ചെയ്തു കൊടുക്കുന്നുള്ളൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഫ്ലവേഴ്സും അത് തിരുത്തിയിട്ടൊക്കെ ഉണ്ട് കുറേ അത്. പക്ഷേ ആ ഫസ്റ്റ് എവിടെയാണോ എത്തിയത് അത് അവിടെ തന്നെ നിൽക്കുകയാണത്.
ഈ ഫ്ലവേഴ്സിന്റെ എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ഈ ഒരു വീട്ടില്?
ഫ്ലവേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ കറണ്ടും വെള്ളം അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ഉം.
കിണർ കുത്തി തന്ന് മോട്ടർ വെച്ചു, കറണ്ടെല്ലാം അവർ ചെയ്തു തന്നിട്ടുണ്ട്.
ഉം. എന്തായാലും ഒരു വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ സുധിച്ചേട്ടൻ പോയി, സുധിച്ചേട്ടൻ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ആ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾ എന്തായാലും ആ ചെ- ഏറ്റെടുത്ത ജോലി ഏറ്റവും മനോഹരമായിട്ട് പൂർത്തിയാക്കി എന്നുള്ളതാണ്.
വളരെ മനോഹരം. അതെ അതെ അതെ
ഏഹ് ഇങ്ങനെ ഒരു വിഷമം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട്?
ഒത്തിരി ആ ഉണ്ട് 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 ഉണ്ട്. നമ്മളെന്ന് വെച്ചാലേ, ഞാൻ ഇപ്പോൾ പലരും പറയാറുണ്ട് നിങ്ങൾ ഇവിടെ ഈ kerala home ഡിസൈൻ്റെ ഗിഫ്റ്റഡ് ബൈ എന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാനത് എവിടെയും പബ്ലിക്കായിട്ട് ഞാൻ ആരോടും പറയാറില്ല. ഞങ്ങളെ ഗ്രൂപ്പിലുള്ള പലരും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് പല വ്യത്യസ്ത സ്വഭാവക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും.
ഉം.
പലർക്കും അവരുടെ പേര് പുറത്തു വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്രെഡിറ്റ് മറ്റുള്ള ആൾക്കാർ അടിച്ചെടുക്കുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സാരമില്ല, എന്നാലും നമ്മുടെ സന്തോഷം അവസാനം എല്ലാവരും നമ്മൾ അംഗീകരിച്ചല്ലോ.
ഇപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ് ഗിഫ്റ്റഡ് ബൈ എന്ന് എഴുതി.
അതെ, അത് ഞങ്ങൾ കുറച്ച് ദിവസത്തിന് വെച്ചിരിക്കുകയാണ്. അത് അത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഒഴിഞ്ഞു ഊരി മാറ്റും.
ഉം.
എന്താ വെച്ചാൽ വേറെ ആരും വന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കണ്ടെന്ന് കരുതിയിട്ട് വെച്ച് തന്നെയാണ് അവിടെ.
ഓ, അതെ, പ്രത്യേകിച്ച് ഈ ഒരു ദിവസത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ദിവസമാണ്.
സത്യം, തീർച്ചയായിട്ടും. അതെ അതെ അതോടെ അത് ആരാ ചെയ്തതെന്നുള്ളത് ഞങ്ങളവിടെ വെച്ചതാണത്.
അതെ.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങളെടുത്ത് മാറ്റും അത്.
ഓക്കെ.
ഓക്കെ.
ഇന്നിപ്പോ ഫ്ലവേഴ്സിന്റെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ ആണെന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുണ്ട്.
ആ അവരൊരു അവർ ഞങ്ങളെ കണക്ട് ചെയ്ത് തന്നവരാണ്. സുധിയുടെ ഫാമിലിയായിട്ട് ഞങ്ങളെ കണക്ട് ചെയ്തത് അവരാണ്. പിന്നെ ഇനീഷ്യൽ ഇതും അവർ തന്നെയാണ് ഞങ്ങൾക്ക് ഇനീഷ്യൽ മീറ്റിംഗ് എല്ലാം അവർ തന്നെയാണ് ഞങ്ങൾക്ക് കണക്ട് ചെയ്ത് തന്നത്.
ഇപ്പൊ ഫണ്ട് എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെ കളക്ട് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഫണ്ട് നമ്മുടെ ഗ്രൂപ്പ് വഴി തന്നെയാണ് എല്ലാം ഫണ്ട് വന്നിട്ടുള്ളത്.
ഓക്കെ.
ഒരു രൂപ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഗ്രൂപ്പ് വഴി തന്നെയാണ് ഫണ്ട് വന്നിട്ടുള്ളത്. സാധനങ്ങൾ നമ്മുടെ ഗ്രൂപ്പ് വഴി തന്നെ വന്നിട്ടുള്ളത്.
ഈ സ്ഥലം ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഫാദറാണ് ഇവർക്ക്.
ഫാദർ നോ നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറഞ്ഞ ബിഷപ്പ്, പുള്ളിയാണ് നമുക്ക് ഈ സ്ഥലം ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്, ഏഴ് ഏഴിൻ്റെ അടുത്തുണ്ട്, ഏഴ് സെൻറ്റ് ഉണ്ട്.
ഓ, ഏഴ് സെന്റ് സ്ഥലത്താണല്ലേ? ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാ?
ഇത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്.
ആയിരത്തി അമ്പത്. ഓക്കെ.